കുളപ്പുള്ളി shoranur പാതയിലെ രൂക്ഷമായ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. വലിയ തകർച്ച നേരിട്ട ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചു. 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാതയിലെ അറ്റകുറ്റപ്പണികൾ നടപ്പാക്കുന്നത്.
കുളപ്പുള്ളി shoranur പാതയിലെ വലിയ തോതിലുള്ള തകർച്ചയ്ക്ക് പരിഹാരമാവുകയാണ്. ഘട്ടം ഘട്ടമായ പ്രവൃത്തികൾക്ക് ശേഷം മഴ മാറിയതോടെ ടാറിംഗ് പ്രവൃത്തികളിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ തകർച്ച നേരിട്ട ഭാഗങ്ങളിൽ മെറ്റലിംഗ് നടത്തിയ ശേഷം ടാറിംഗ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. കുളപ്പുള്ളി ഭാഗത്തുനിന്നും ഞായറാഴ്ച മുതൽക്കാണ് ടാറിംഗ് പ്രവൃത്തികൾ തുടങ്ങിയിരിക്കുന്നത്. പൊടിശല്യത്തെ തുടർന്ന് കച്ചവടക്കാരും വാഹനയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. കുഴികളിലെ ടാറിംഗ് പ്രവൃത്തികൾ കൂടി ആരംഭിച്ചതോടെ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. റോഡിന്റെ തകർച്ചയുടെ പേരിൽ നേരത്തെ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. കുളപ്പുള്ളി മുതൽ shoranur ഭാഗത്തേക്കുള്ള 4 കിലോമീറ്ററിനുള്ളിൽ വരുന്ന വലിയ തോതിൽ തകർച്ച നേരിട്ട ഭാഗങ്ങളിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. PWD അധികൃതരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പി മമ്മിക്കുട്ടി MLAയുടെ ഇടപെടലിനെ തുടർന്ന് 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാതയിൽ നവീകരണം. News centre, Shoranur.